വെഞ്ഞാറമൂട് കൊലപാതകത്തിന് പിന്നിൽ പ്രതി അഫാന്റെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയെന്ന നിഗമനത്തിൽ പോലീസ്. അമ്മൂമ്മയെ കൊന്ന് കൈക്കലാക്കിയ മാല പണയം വെച്ച് പ്രതി കടം വീട്ടി. അതേസമയം ഉമ്മ ഷെമിയുടെ ആരോഗ്യനില മൊഴി നൽകാൻ തക്കവണ്ണം മെച്ചപ്പെട്ടുവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവ ദിവസം ഫർസാന വീട്ടിലേക്ക് നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഈ തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൊലപാതക കേസിൽ പുതിയ തെളിവുകളും കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ എത്തിയിരിക്കുന്ന വിവരം സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഈ കൊലയിലേക്ക് അഫാനെ നയിച്ചതെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഹരിത, തീർച്ചയായിട്ടും ഒരു സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ഇത്തരത്തിലുള്ള കൊലപാതകം കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. അക്കാര്യത്തിലുള്ള നിഗമനത്തിൽ തന്നെ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഈ കൊലപാതകങ്ങൾക്കെല്ലാം പിന്നിൽ മുത്തശ്ശിയിൽ നിന്നും സ്വർണം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നുവെന്ന് നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കൊലപാതകം നടന്നതിന് പിന്നാലെ തന്നെ പുറത്തു വന്നിരുന്നു. അതിനെ അടിസ്ഥാനപ്പെടുത്തി അന്വേഷിച്ചു വരുമ്പോഴാണ് സാമ്പത്തിക പ്രതിസന്ധി ഈ പ്രതിക്ക് കൂടുതലായി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് മുത്തശ്ശിയെ കൊലപ്പെടുത്തിയതിനു ശേഷം കൈക്കലാക്കിയ സ്വർണമാല പണയം വെച്ചിരുന്നു. ആ പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപയാണ് കൈക്കലാക്കിയത്. ആ തുകയിൽ നാൽപ്പതിനായിരം രൂപ ബാങ്ക് അക്കൗണ്ട് വഴി പല കടം നൽകേണ്ട, അതായത് കടം തിരിച്ചു നൽകേണ്ട ആളുകൾക്കെല്ലാം നൽകിയെന്നും ഈ ആ കടം വീട്ടിയത് ഉടൻ തന്നെ ആ മരണം നടത്തി ഈ കൊലപാതകം നടക്കുന്ന ദിവസം തന്നെ പണം കൈക്കലാക്കിയ വളരെ ഉടൻ തന്നെ വീട്ടിയതാണെന്നും വ്യക്തമാകുന്നുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പോലീസ് ഇപ്പോൾ ഒരു മുന്നിൽ നിൽക്കുന്ന വിശ്വസിക്കുന്നത് ഇത് ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുള്ള കൊലപാതകങ്ങൾ തന്നെയെന്നാണ്. ഏതായാലും അതോടൊപ്പം തന്നെ ആ മുത്തശ്ശിയോട് ഈ കൊലപാതകം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പണം ആവശ്യപ്പെട്ടെത്തിയതായി തന്നെ വിവരം ലഭിക്കുന്നുണ്ട്. ഇത് ബന്ധുക്കൾ പലരും ഇത് അറിയുന്നുണ്ട്. ഏതായാലും സാമ്പത്തികമായുള്ളൊരു പ്രശ്നം തന്നെയാണ് പ്രതിക്ക് കൊലപാതകത്തിലേക്ക് നയിക്കാനുള്ള ഒരു വൈരാഗ്യം ഉണ്ടാകാൻ കാരണമെന്നുള്ള നിഗമനത്തിൽ തന്നെയാണ്. അതേസമയം ഉമ്മ ഷെമിയുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നു എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറത്തേക്ക് ഇനി ഒരു നിരീക്ഷണമുണ്ട്, അതിനുശേഷം സ്കാനിങ് കാര്യങ്ങളുണ്ട്. അതിന് പിന്നാലെ മാത്രമാണ് ഈ ആരോഗ്യനില പൂർണ്ണ തൃപ്തികരമാണ് എന്ന് വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ നിലവിൽ പ്രതികരിക്കുന്നുണ്ട്, സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് മൊഴിയെടുക്കാൻ തക്കവണ്ണം പ്രാപ്തിയുണ്ട് എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഷെമിയുടെ നില മെച്ചപ്പെട്ടത് കൊണ്ട് തന്നെ കൂടുതൽ മൊഴിയെടുക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ്, നിർണായകമായ മൊഴി ലഭിക്കുമെന്നുള്ളൊരു കണക്കിൽ തന്നെയാണ് പോലീസ് കരുതുന്നത്. ഏതായാലും ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്, ബന്ധുക്കളുടെ അടക്കം കാര്യങ്ങൾ ഇപ്പോൾ തിരക്കി വരുന്നതായും പറയുന്നുണ്ട്. ഷെമി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും മകനെതിരെ ഇതുവരെയും മൊഴി നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അത് കൂടുതൽ വിശദമായി ഇനി പോലീസ് മൊഴിയെടുക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകും. അതേസമയം പ്രതിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വരികയാണ്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് തന്നെ ഇപ്പോൾ ഊന്നി നിൽക്കുന്നുണ്ട്. അതേസമയം വളരെ നിർണായകമായ ഒരു തെളിവായി ലഭിക്കുന്നത് ഈ കാമുകി ഫർസാന വീട്ടിലേക്ക് വെഞ്ഞാറമൂട്ടിലേക്ക് നടന്നു വരുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ തന്നെ ഏകദേശം ആ ഉച്ച സമയത്തിന് ശേഷം വൈകിട്ടോടെ അവിടെ എത്തുന്ന കാര്യങ്ങൾ, അതായത് ഫർസാന മരണസമയത്ത് ധരിച്ചിരുന്ന അതേ വസ്ത്രം തന്നെയാണ് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത്. നടന്നു പോകുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് പോലീസിന് ഇപ്പോൾ തെളിവായി ലഭിച്ചിരിക്കുന്നത്. സാഹചര്യ തെളിവുകൾ അടക്കം പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. സാക്ഷികളില്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകൾ കൂടി പോലീസിന് കേസിനായി കണ്ടെത്തേണ്ടതുണ്ട്. വളരെ ഒരു ശ്രദ്ധിച്ച് നടത്തേണ്ട ഒരു അന്വേഷണം തന്നെയാണ്. അതിൻ്റെ ഒരു അന്വേഷണത്തിന്റെ പുരോഗമനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ തെളിവുകൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്രതിയിൽ നിന്ന് മൊഴി ശേഖരിച്ചു വരികയാണ്. ഹരിത
വിഷ്ണു, അതേസമയം തന്നെ ഈ സംഭവ ദിവസം ഫർസാന വീട്ടിലേക്ക് നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഫർസാനയുടെ വീട്ടുകാരുമായിട്ട് പോലീസ് എന്തെങ്കിലും തരത്തിലുള്ള മൊഴിയെടുപ്പുകളോ മറ്റോ നടന്നിട്ടുണ്ടോ? ഈ സംഭവ ദിവസം ഫർസാന വീട്ടിലെത്തിയതിനെ തുടർന്ന് വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള സംഭവ സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഹരിത അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ലെങ്കിൽ പോലും ഈ ഫർസാനയുടെ വീട്ടിൽ കാര്യങ്ങൾ പോലീസ് അറിഞ്ഞ് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. ഏതായാലും ഫർസാനയുടെ പിതാവിനെ ഈ ഈ ബന്ധവുമായുള്ള കാര്യങ്ങൾ അറിയില്ല. പ്രതി പ്രതിയുമായുള്ള ബന്ധം അറിയില്ലായിരുന്നു. ഫർസാനയുടെ അമ്മയ്ക്ക് മാത്രമാണ് കാര്യങ്ങൾ അറിയാവുന്നുള്ളത്. ട്യൂഷൻ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് ഫർസാന വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, വീട് വിട്ടിറങ്ങിയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഇക്കാര്യങ്ങൾ ഏതായാലും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഫർസാനയെ വിളിച്ചു വരുത്തിയതിന്റെ ഭാഗമായി ഫർസാന വീട് വിട്ടതാണ് എന്നുള്ള കാര്യം കൂടി പോലീസിന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കൂടുതൽ മൊഴിയൊന്നും ലഭിച്ചിട്ടില്ല. ഏകദേശം ഇത്രത്തോളം കാര്യങ്ങൾ മാത്രമാകും ഫർസാനയുടെ വീടിൽ നിന്ന് ലഭിച്ചാൽ മതിയാകും എന്നുള്ളത് തീർച്ചയാണ്. അതിനപ്പുറത്തേക്ക് ഇനി അന്വേഷണം നടക്കുമ്പോൾ ഫർസാന എത്തിയ കാര്യങ്ങൾ, അതിനുശേഷം കൊലപാതകം നടന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രതിയുടെ മൊഴി, പ്രതിയുടെ ഉമ്മയുടെ മൊഴി എന്നടക്കമുള്ള കാര്യങ്ങളിലാണ് ഇനി കൂടുതൽ പ്രതീക്ഷയോടെ പോലീസ് കാത്തിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള അന്വേഷണം പഴുതടച്ചുകൊണ്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ പ്രതിയുടെ മൊഴിയെടുത്തു വരികയാണ്. അതോടൊപ്പം അമ്മയുടെ ഉമ്മയുടെ മൊഴിക്കായി കാത്തിരിക്കുകയാണ് പോലീസ്.
ശരി, വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.